ഓർമ്മ തന്നോളപ്പരപ്പിൽ തുഴഞ്ഞിടാം ഓരോ കടവിലും മാറി മാറി. കാത്തിരുന്നെത്ര നാൾ മൂകം തുരുത്തിലും പലതും പറഞ്ഞിടാനൊന്നു കാണാൻ. പൂത്ത മാഞ്ചോട്ടിലും ചെന്നിരിക്കാം, നെഞ്ചിൻ നെടുവീർപ്പിറക്കി വയ്ക്കാം. ഊഞ്ഞാലുകെട്ടി പണ്ടാടിയ ചില്ലയിൽ വീണ്ടും സ്മൃതിക്കൂടൊരുക്കി വയ്ക്കാം. ഇനി വരും വേനലിൽ തണലായിടാൻ, നീറും മനസ്സിന് കുളിരേകുവാൻ. ഋതുസംക്രമ പക്ഷി പാട്ടുമായി പിന്നെയും കണിവസന്തർത്തുവിൽ കൂട്ടായിടും. പോയ കാലത്തിൻ കയത്തിനുള്ളിൽ മുങ്ങാം കുഴിയിട്ടു മുന്നാഴി മുത്തിനായി അന്തിച്ചു അപ്പോളമീ മണൽ തീരത്ത് ഒന്നായിരുന്നൊരു മാല കോർക്കാം. ചേറിൽ ചെന്താമര പോലെൻ്റെയുള്ളിലെ ചിന്തകൾ വർണ്ണം വിടർത്തി നിൽക്കും. ഇത്തിരിത്തേനുണ്ട് കുമ്പിളിയിലിപ്പോഴും പാറി വന്നെത്തുമോ ശലഭങ്ങളും. മറവി തന്മാറാപ്പ് പേറുന്ന ജീവിത ചുഴികളിലറിയാതകപ്പെട്ടുപോയി. നിനവുകളില്ല നിറങ്ങളില്ല, ഇരുകൈ വഴിയായി പിരിഞ്ഞു നമ്മൾ. കൊണ്ടുപോകാനില്ലയൊന്നുമേ മണ്ണിതിൽ, തമ്മിൽ പകുത്തിടാം മോഹനിശ്വാസങ്ങൾ. ഉള്ളറിയാത്ത പരശതം കൂട്ടരിൽ ഉള്ളറിയുന്നൊരാൾ മാത്രം അതുമതി.
സൗഹൃദക്കൂട്ടിനാൽ ചാലിച്ചു വാർമുകിൽ ആശയായി ഹൃദയത്തടത്തിലും സുന്ദരം സായന്തനത്തിൻ്റെ ശാഖിയിൽ പൂത്തിടും സൗരഭ്യസൂനമീ മോഹനിമിഷങ്ങൾ. കാലമേ ദൂരെ അകറ്റിയാലെന്തിനി എന്നെങ്കിലും മധുര സ്വപ്നമായെങ്കിലും ഹൃത്തിലുണ്ടായിടും ആ നല്ല നാളുകൾ നോവതിൻ സാന്ത്വന സ്പർശമായിടുവാൻ. രാഗരേണുക്കൾ വിതറി കടന്നുപോയി വർണ്ണശലഭങ്ങളീ വഴിത്താരയിൽ അന്തി വിളക്കുകൾ കെട്ടിടും കാലത്ത് പൊൻതാരകങ്ങളായി വന്നുദിക്കാം, പൊൻതാരകങ്ങളായി വന്നുദിക്കാം, പൊൻതാരകങ്ങളായി വന്നുദിക്കാം.